നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇപ്പോൾ സ്ഥിരമായി Karthika Home Garden നിങ്ങളുടെ മുന്നിൽ വരുന്നത് ചെടികൾ വിൽക്കാനാണ്. പക്ഷേ ഇന്ന് ചെടികളല്ല, കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു പുതിയൊരു സംരംഭം കൂടിയുണ്ട്, അതിൻ്റെ വീഡിയോസ് ഉടനെ തന്നെ വരുന്നതാണെന്ന്. അപ്പോൾ ഇന്ന് ഇനിയിപ്പോൾ എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ, കുറച്ച് കേരള സാരികൾ സെറ്റുമുണ്ട്, അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പ്ലാന്റ്സിൻ്റെ വീഡിയോ ഇടുമ്പോൾ എനിക്ക് നിങ്ങൾ തന്ന എല്ലാ സഹകരണവും ഞാൻ ഇപ്പോഴും തുടർന്നും പ്രതീക്ഷിക്കുകയാണ്. ഒരുപാട് പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല, വീഡിയോയിലോട്ട് കടക്കാം. ആദ്യമായിട്ടുള്ളത് സെറ്റ് മുണ്ടാണ്. സെറ്റ് മുണ്ടിൻ്റെ കുറച്ച് കളക്ഷനാണ്. ഗ്രീൻ കളറിൽ കരയും കസവും ചേർന്ന ഒരു മുണ്ടും നേരിയതുമാണ്. കാണുന്നത് മുന്താണി പാർട്ടാണ്. പിന്നെ കരയിലും അതുപോലെയുള്ള ബോർഡർ തന്നെയാണ്. അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. ഇപ്പോൾ കാണിച്ചതിൻ്റെ അതേ പാറ്റേണിലുള്ളത് തന്നെയാണ് ഇതും, സെയിം റേറ്റ് തന്നെയാണ്. ബ്ലൂ കളറും കസവും കൂടെ കലർന്നതാണ്. മുന്താണി പാർട്ടാണിത്. ബോർഡറിലും അതുപോലെ തന്നെയാണ്. കാണുന്നത് ബോർഡറിൻ്റെ ഇതാണ്. പിന്നെ ഈ സാരികളുടെ ഇതിൽ courier charge, കേരളത്തിനകത്ത് courier charge free ആണ് കേട്ടോ. കേരളത്തിന് പുറത്തേക്ക് വരുമ്പോഴത്തേക്ക് ആ എക്സ്ട്രാ പേയ്മെൻറ്റ് ചെയ്യേണ്ടി വരും. അതുപോലെ തന്നെ ഇതും ഒരു ഡിഫറെൻറ്റ് വെറൈറ്റിയാണ്. ബ്ലാക്ക് കളറാണ്. ബ്ലാക്ക് കളറിൽ കസവും ആ ഒരു പ്രിൻറ്റ് പ്രിൻറ്റിങ് കൂടെയുള്ള ഉൾപ്പെടുന്നതാണ്. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. എഴുന്നൂറ്റി ഇരുപത് രൂപയാണ് അതിൻ്റെ റേറ്റ്, സെവൻ ട്വൻറ്റിയാണ്. അതുപോലെ കസവ് മാത്രം വരുന്ന ഒരു വെറൈറ്റിയാണ്, കസവ് മാത്രമാണ്. പിന്നെ ടെമ്പിൾ ഡിസൈനും വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ളൊരു, നല്ല എന്താ പറയുക, റോയൽ കസവ് പോലെ വരുന്ന ഒരു പാറ്റേണാണ്. അത് മാത്രമല്ല അതിൽ സ്ട്രൈപ്സ് ഉണ്ട് കേട്ടോ, ഒരു അര ഇഞ്ച് വീതിയിലുള്ള സ്ട്രൈപ്സ് ഉണ്ട്. നല്ല ഭംഗിയുള്ളൊരു സെറ്റ് മുണ്ടുമാണ്. അതിന് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്, വൺ വൺ നയൻ സീറോയാണ് അതിൻ്റെ വില. മാത്രമല്ല അതിൻ്റെ നേരിയതിൽ ടസൽ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. സ്പെഷ്യൽ ഒക്കേഷനൊക്കെ നന്നായിരിക്കും ഈ ഒരു വെറൈറ്റി. അപ്പോൾ ഒന്നുകൂടെ പറയുകയാണ്, കേരളത്തിനകത്ത് courier charge ഫ്രീ ആണ് കേട്ടോ. പ്രത്യേകിച്ച് courier charge അടയ്ക്കേണ്ടതില്ല. അതുപോലെ തന്നെ ഒരു പിങ്ക് കളറിലുള്ള സെറ്റ് മുണ്ടും നേരിയതുമാണ്. ഇപ്പോൾ പിങ്ക് കളറിന് ഒരുപാട് ഡിമാൻഡാണ് കേരള സാരിയിൽ. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റി തന്നെയാണിതും. മുന്താണി ഭാഗമാണ് കാണുന്നത്, ബോർഡർ താഴെ കാണുന്നത് ബോർഡറുമാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി അമ്പത് രൂപയാണ്, ഫൈവ് ഫൈവ് സീറോ.
അടുത്തതായിട്ടുള്ളത് ഒരു കോപ്പർ കളറ്, കോപ്പറിൽ ബ്ലാക്ക് ഷേ പ്രിൻ്റ് വരുന്നുണ്ട്. ബോഡി പാർട്ടിലും പ്രിൻ്റ് വരുന്നുണ്ട് കേട്ടോ. ബോർഡർ ഭാഗത്തും അതിൻ്റെ ഒരു ബ്ലാക്ക് പ്രിൻ്റ് വരുന്നുണ്ട്. പ്ലെയിൻ കോപ്പറാണ് ബോർഡർ, പക്ഷേ സൈഡിൽ പ്രിൻ്റ് ബ്ലാക്ക് പ്രിൻ്റ് വരുന്നുണ്ട്. അതുപോലെ തന്നെ മുന്താണിയിലും ആ ഒരു ബോർഡറിനകത്ത് തന്നെ ബ്ലാക്കിൻ്റെ ഒരു വെറൈറ്റി ഡിസൈനാണ്, ഒരു ഡിഫറെൻ്റായിട്ട് തോന്നുന്നൊരു പാറ്റേണിലുള്ള സെറ്റ് മുണ്ടുമാണ്. അറുന്നൂറ്റി എഴുപത് രൂപയാണ് അതിൻ്റെ വില, സിക്സ് സെവൻറ്റിയാണ്. ഇനി കാണിക്കാനുള്ളത് കുറച്ച് കേരള സാരിയുടെ കളക്ഷനാണ് കേട്ടോ. നേരത്തെ കാണിച്ചത് സെറ്റ് മുണ്ടുമായിരുന്നു, ഇനിയുള്ളത് കേരള സാരിയാണ്. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. കൃഷ്ണൻ, ഉണ്ണികൃഷ്ണനും കണി വിഷുക്കണിയുമാണ്. വിഷുക്കണിയും ഉണ്ണികൃഷ്ണനും ആയിട്ടുള്ളൊരു കോമ്പിനേഷനാണ്. അത് മുന്താണി ഭാഗത്ത് ഒരു നാലിഞ്ച് വീതിയുണ്ട് കേട്ടോ അതിന്. ബോർഡർ ഭാഗത്ത് ഒരു മൂന്നര ഇഞ്ച് വീതി വരും കസവിന്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറാണ്, വൺ ടു നയൻ സീറോ. ഇതൊരു കരയും പ്രിൻറ്റും ചേർന്ന് വരുന്ന ഒരു ഡിസൈനാണ്. മുന്താണി ഭാഗത്താണ് കാണുന്നത്, ബോർഡർ ഭാഗം. പിന്നെ ബോഡി പാർട്ടിലും ആ ഒരു ഫ്ലോറൽ ഡിസൈനുണ്ട്. അറുന്നൂറ്റി അറുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്, സിക്സ് സിക്സ്റ്റിയാണ്. കര മാത്രം ഇഷ്ടപ്പെടുന്നവർക്ക്, കസവ് വേണ്ട, കര മാത്രം ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി ആണ് ഈ ഈ ടൈപ്പ് കൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അടുത്തത് വളരെ ഡിഫറൻ്റായിട്ട് തോന്നുന്ന ഒരു ഡിസൈനാണ്. കോട്ടൺ സാരി സിൽവർ ബ്ലാക്ക് കോമ്പിനേഷനാണ്. സിൽവർ ബ്ലാക്ക് കോമ്പിനേഷനിൽ ഒരു ഇലയുടെ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. അത് ഒരു വെറൈറ്റി മോഡൽ തന്നെയാണ്. ബോഡി പാർട്ടിലും ഉണ്ട് ഡിസൈന്. പിന്നെ ആ മുന്താണിയിലും ബോർഡറിലും മുന്താണിയിലും ബോർഡറിലും ആ ഒരു ഡിസൈൻ വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. നയൻ തൗസൻഡ് നയൻ ഫിഫ്റ്റിയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്, തൊള്ളായിരത്തി അമ്പത് രൂപ. അടുത്തതും ഒരു കര കരയും അതിൽ തന്നെ പ്രിൻറ്റും വരുന്നതാണ്. ഒരു മയിൽപ്പീലിയുടെ ചെറിയൊരു പ്രിൻറ്റും ലൈൻ ഒക്കെയുള്ള ഒരു പ്രിൻ്റാണ്. അതുപോലെ തന്നെ അത് മുന്താണി ഭാഗത്തും ഉണ്ട്, ബോർഡർ ഭാഗത്തും ഉണ്ട് കേട്ടോ. ബോർഡർ ഭാഗത്തും ആ ഒരു പ്രിൻ്റ് വരുന്നുണ്ട്. അതിൻ്റെ വില വന്നിട്ട് അറുന്നൂറ്റി നാൽപ്പത് രൂപയാണ്, സിക്സ് ഫോർട്ടിയാണ് അതിൻ്റെ വില. ഇപ്പോഴും ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെടുന്നതാണ് ഈ കര മാത്രം വരുന്നതും കരയിൽ ഈ പ്രിൻ്റ് വരുന്ന ഡിസൈന് ഒരുപാട് പോകുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ ഇത്. അടുത്തതും അത് നേരത്തെ കാണിച്ചതിൻ്റെ തന്നെ മറ്റൊരു കളറാണ്, ഡാർക്ക് ബ്രൗൺ ആണ്. നല്ല നല്ല ഡാർക്ക് ബ്രൗൺ, നല്ല ഭംഗിയുള്ളൊരു കളർ തന്നെയാണിത്. അതിലും ആ ഒരു ഫ്ലോറൽ ഡിസൈനാണ് മുന്താണി ഭാഗത്തും ബോഡി ഭാഗത്തും ആ ഒരു ഡിസൈനുണ്ട്, ബോർഡറിലും ഉണ്ട്.
സിക്സ് സിക്സ്റ്റി ആണ് കേട്ടോ അതിൻ്റെ വില, അറുന്നൂറ്റി അറുപത് രൂപ. അപ്പോൾ ഈ സാരികൾ വാങ്ങുന്നതിന് മറ്റ് ഫോർമാലിറ്റി ഒന്നുമില്ല. നമ്മൾ ചെടി വാങ്ങുന്നത് പോലെ തന്നെ മുകളിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. സാരികളുടെ ഫോട്ടോ അയയ്ക്കുക. നിങ്ങൾക്ക് ഓൺലൈനായിട്ട് തന്നെ പർച്ചേസ് ചെയ്യാം. courier charge കേരളത്തിനകത്ത് courier charge ഉൾപ്പെടുത്തിയിട്ടില്ല. ഇതും തൊട്ട് മുന്നേ കാണിച്ച ഒരു ഗ്രീൻ കളർ കാണിച്ചിരുന്നില്ലേ, അതിൻ്റെ ഒരു പർപ്പിൾ കളറാണ്. അത് നല്ലൊരു വെറൈറ്റി കളർ തന്നെയാണ്. ഇത് ഇത് ബോർഡർ ഭാഗമാണ്. ബോർഡർ ഭാഗത്തിൽ കരയുമുണ്ട്, പ്രിൻറ്റുമുണ്ട്. അതുപോലെ തന്നെ മുന്താണി ഭാഗത്തും കരയും പ്രിൻറ്റും വരുന്ന ഒരു ഡിസൈനാണ്. അതിൻ്റെയും വില അറുന്നൂറ്റി നാൽപ്പത് രൂപയാണ്, സിക്സ് ഫോർട്ടിയാണ്. അപ്പോൾ സാരികൾ ആവശ്യമുള്ളവർ വളരെ പെട്ടെന്ന് തന്നെ വാട്സപ്പ് ചെയ്യുക. അതുപോലെ തന്നെ ചെടികളുടെ വീഡിയോയും ഉടനെ തന്നെ വരുന്നതായിരിക്കും കേട്ടോ. Thank you.